ഫൈനലി keralablasters എല്ലാവരും പ്രതീക്ഷിച്ച പോലെ ഒരു സ്പാനിഷ് കോച്ചിനെ തന്നെ സൈൻ ചെയ്തിരിക്കുകയാണ് David catala. എന്തായാലും അദ്ദേഹത്തിൻ്റെ സ്റ്റാറ്റ് ഒന്നും ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്നില്ല, മറ്റൊരു വീഡിയോയിൽ പറയാം. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് മറ്റൊരു കാര്യം പറയാനുണ്ട്. അതായത് അദ്ദേഹം കുറച്ചൊരു കലിപ്പനാണ്. സോ എന്താണെന്ന് പറയാം. ഇതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഇരുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ എല്ലാവരും അതിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും David Català Kerala Blasters sign ചെയ്തു എന്നറിഞ്ഞതിന് ശേഷം സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ പരക്കുന്നുണ്ട്. അതായത് അദ്ദേഹം ഒരു ക്ലബിൻ്റെ കോച്ചായിട്ടിരിക്കുന്ന സമയത്ത് ഭയങ്കരമായിട്ട് ചൂടായ ഒരു നിമിഷത്തെ ഒരു ഇമേജാണ് പുറത്തേക്ക് വന്നിട്ടുള്ളത്. അതായത് ഏഴോ എട്ടോ പേരൊക്കെ ചേർന്നാണ് അദ്ദേഹത്തെ പിടിച്ചു വലിച്ചുകൊണ്ട് പോകുന്നത്. അത്രയ്ക്കധികം ക്ഷുഭിതനായിരുന്നു എന്ന് തന്നെ പറയാം ആ ഒരു ആ ഒരു നിമിഷം അദ്ദേഹം. സോ ഒരു ഭയങ്കരമായിട്ടുള്ളൊരു കുറച്ച് ആംഗ്രി ആയിട്ടുള്ളൊരു കോച്ചാണ് എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത് David catala. സോ നമുക്ക് കണ്ടു തന്നെ അറിയണം എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. പ്രത്യേകിച്ചും നോവാ സദോയി പോലുള്ള താരം, അതായത് അദ്ദേഹത്തെ ഒന്നും ഇറക്കിയില്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ രീതികളൊക്കെ നമുക്കറിയാം. സോ David catala പോലൊരു വ്യക്തിയാണെങ്കിൽ സോ എന്തായിരിക്കാം കാണാൻ പോകുന്നതെന്നൊക്കെ നമുക്ക് കണ്ടു തന്നെയാണ്. എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ മാക്സിമം ഒന്ന് പറയാനായി ശ്രമിക്കുക. സോ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ.